രാജ്യത്തെ ഏറ്റവും വലിയ അണക്കെട്ടുകളിലൊന്നായ tungabhadra യുടെ ഗേറ്റ് തകർന്നത് മേഖലയിൽ ആശങ്ക സൃഷ്ടിച്ചു. അണക്കെട്ടിലെ വെള്ളം തുറന്നുവിട്ട സാഹചര്യത്തിൽ കർണാടകയിലെ പല ഭാഗങ്ങളിലും പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അണക്കെട്ടിന്റെ ചരിത്രത്തിൽ എഴുപത് വർഷത്തിനിടയിൽ ഇതാദ്യമായാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയിലെ മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ വലിയ അണക്കെട്ട് കൂടിയാണ് ഇത്. ചെളിയും ചുണ്ണാമ്പുകല്ലും ശർക്കരയും കരിമ്പിൻ നീരും മുട്ടവെള്ളയും മറ്റും ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതമാണ് സുർക്കി. കരിങ്കല്ലിൽ ഇത് ചേർത്ത് കെട്ടിയുണ്ടാക്കിയതാണ് അടിത്തറ. അടിത്തറയിൽ നിന്ന് നൂറ്റി അറുപത്തിരണ്ട് അടി ഉയരത്തിലാണ് അണക്കെട്ട്. ഏകദേശം എണ്ണായിരം അടിയാണ് അണക്കെട്ടിന്റെ നീളം. സുർക്കി ഉപയോഗിക്കുന്നത് ചെലവ് കുറവാണ്, എന്നാൽ ഉറപ്പ് കൂടുകയും ചെയ്യും. അതേസമയം രണ്ടായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിലെ മഹാഡിൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച പാലം ഒലിച്ചുപോയിരുന്നു. എൺപത്തെട്ട് വർഷം പഴക്കമുള്ള പാലമായിരുന്നു അന്ന് അപകടത്തിലായത്. ശനിയാഴ്ച രാത്രിയാണ് ഡാമിന്റെ പത്തൊൻപതാം ഗേറ്റിൽ തകരാറുണ്ടായത്. റിസർവോയറിൽ നിന്ന് ഏകദേശം അറുപതിനായിരം ദശലക്ഷം ഘനയടി വെള്ളം തുറന്നുവിട്ട ശേഷം മാത്രമേ പത്തൊൻപതാം ഗേറ്റിന് സംഭവിച്ച കേടുപാടുകൾ പരിഹരിക്കാൻ കഴിയൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതനുസരിച്ച് ഡാമിന്റെ മുപ്പത്തിമൂന്ന് ഗേറ്റുകളിലൂടെയും വെള്ളം തുറന്നുവിടുകയായിരുന്നു. ഇതനുസരിച്ച് വൻതോതിൽ വെള്ളം പുറത്തേക്ക് വരുന്നതിനാൽ കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ ജില്ലകളിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്നതും കണ്ടു. ഇത് സംബന്ധിച്ചാണ് സർക്കാർ പ്രളയ മുന്നറിയിപ്പ് നൽകിയത്. പമ്പാസാഗർ എന്നറിയപ്പെടുന്ന അണക്കെട്ടാണ് tungabhadra. കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകർ ആശ്രയിക്കുന്ന ഡാം നിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. പഴയ ഹൈദരാബാദ് രാജ്യവും മദ്രാസ് പ്രസിഡൻസിയും ചേർന്നാണ് നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യ റിപ്പബ്ലിക്കായതിനു പിന്നാലെയാണ് ഇത് മൈസൂരിന്റെയും ഹൈദരാബാദിന്റെയും സർക്കാരുകളുടെ സംയുക്ത പദ്ധതിയായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ നിർമ്മാണം പൂർത്തിയായി. ഹൈദരാബാദിലെ വെപ്പ കൃഷ്ണമൂർത്തിയും പള്ളിമല്ലി പപ്പയ്യയും മദ്രാസിലെ തിരുമല അയ്യങ്കാറുമായിരുന്നു അണക്കെട്ടിന്റെ മുഖ്യശില്പികൾ. തെലങ്കാനയിലെ മഹബൂബ് നഗറിലെ വെങ്കട്ട് റെഡ്ഡിയായിരുന്നു അണക്കെട്ടിന്റെ മുഖ്യ കരാറുകാരൻ. മൂന്ന് ദശാംശം ഏഴ് മൂന്ന് ക്യൂബിക് കിലോമീറ്ററാണ് അണക്കെട്ടിന്റെ മൊത്തം സംഭരണശേഷി. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശം ഇരുപത്തിയെട്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് ചതുരശ്ര കിലോമീറ്ററാണ്. കർണാടക, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലെ ആറ് വരൾച്ചാ ബാധിത ജില്ലകൾക്ക് tungabhadra അണക്കെട്ട് ഒരു സുപ്രധാന ജീവനാഡിയാണ്. വിസ്തൃതമായ കാർഷിക മേഖലകളിൽ ജലസേചനം നടത്തുന്നതിനു പുറമെ ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിലും കൃഷ്ണ നദീതടത്തിലെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിലും ഈ അണക്കെട്ട് ഏറെ സഹായിക്കുന്ന ഒന്നാണ്. കർണാടകയിലെ പ്രധാന നെല്ലുൽപാദക ജില്ലകളിലെ ജലസേചന മാർഗങ്ങളും ഈ അണക്കെട്ടുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.